നാഷണൽ ഡേ ഹോളിഡേയ്സിനോടനുബന്ധിച്ച് നിരവധി ആളുകൾ റാസൽ ഖൈമയിലെ ജബൽ ജെയ്സിലേക്ക് യാത്രയ്ക്കായി ഒരുങ്ങുന്നുണ്ടാവും. അപ്പോൾ ജബൽ ജെയ്സിലേക്ക് പോകുന്നവർ ഈ വിവരം നിർബന്ധമായി ഒന്ന് അറിഞ്ഞിരിക്കുക. ഇന്ന് 2024 നവംബർ 30-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 3:30-ക്ക് ജബൽ ജെയ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ള താപനില എന്ന് പറയുന്നത് 7 ഡിഗ്രി സെൽഷ്യസ് ആണ്. NCMന്റെ ഈ റിപ്പോർട്ട് എന്തായാലും പോകുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസവും നല്ല കുറഞ്ഞൊരു ടെമ്പറേച്ചറാണ് അവിടെ ഉണ്ടായിരുന്നത്, 9.7 ഡിഗ്രി സെൽഷ്യസ്. വരും ദിവസങ്ങളിലും താപനില ഇതേ രീതിയിലോ അല്ലെങ്കിൽ ഇനിയും കുറയാനുമാണ് സാധ്യതയെന്നാണ് NCMന്റെ അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ജബൽ ജെയ്സിലേക്ക് പോകുന്നവരപ്പോൾ നല്ല ഒരു തണുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വിന്റർ ക്ലോത്ത്സും ജാക്കറ്റ്സും ഒക്കെ ധരിച്ചു പോവുക. ഫാമിലി ആയിട്ടൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ കുട്ടികൾക്കൊക്കെ വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായി പോകണമെന്നുള്ളൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലി നൽകിയ രക്തസാക്ഷികളുടെ ഓർമ്മ ജ്വലിക്കുന്ന ഒരു ദിവസമാണിന്ന്, UAEയുടെ രക്തസാക്ഷി ദിനം. വീരമൃത്യു വരിച്ച ധീരജവാന്മാരുടെ ത്യാഗങ്ങൾ കല്ലിൽ കൊത്തിവെച്ചതാണെന്നും അത് ഓരോ ദിവസവും രാജ്യം സ്മരിക്കുമെന്നും ഉള്ളൊരു സന്ദേശമാണ് ഈ ദിവസത്തിൽ UAE President His Highness Sheikh Mohammed bin Zayed Al Nahyan നൽകിയിരിക്കുന്നത്. ഡിസംബർ മാസത്തിലെ UAEയിലെ ഇന്ധനവില പ്രഖ്യാപിച്ചപ്പോൾ പെട്രോളിന് വിലയിൽ അല്പം കുറവും ഡീസലിന് ഒരു ഫിൽസിന്റെ വർധനവുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡിസംബർ മാസത്തിലെ ഇന്ധന വില ഇപ്രകാരമായിരിക്കും. സൂപ്പർ 98 പെട്രോളിന് 2.6 ദിർഹംസും സ്പെഷ്യൽ 95-ന് 2.5 ദിർഹംസും E+ 91-ന് 2.43 ദിർഹംസുമാണ്. ഡീസലിന് ഒരു ഫിൽസ് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 2.67 ആയിരുന്നു. ഈ മാസം അതായത് ഡിസംബറിൽ 2.68 ദിർഹംസുമായിരിക്കും ഡീസലിന്റെ വില. ദേശീയ ദിനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും പ്രൊമോഷൻസും ഒക്കെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന കാര്യം നമുക്കറിയാം. ഓൺലൈനിൽ സാധനം വാങ്ങുന്ന ആളുകൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം ഇന്ന് നമ്മളൊന്ന് സൂചിപ്പിക്കുകയാണ്. ഷാർജ അൽനാദയിൽ താമസിക്കുന്ന ഒരു ഇന്ത്യൻ വനിത, അവരുടെ പേര് റഷീദ എന്നാണ്. 34 വയസ്സുള്ള ഈ സ്ത്രീ ഓൺലൈനിൽ നാഷണൽ ഡേ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞ് കണ്ട ഒരു ചോക്ലേറ്റിന്റെ പരസ്യം കണ്ട് അവരത് വാങ്ങാനായി പോവുമായിരുന്നു. അങ്ങനെ ഓൺലൈനിൽ അവരവർക്ക് വേണ്ട പ്രോഡക്റ്റ് ഒക്കെ സെലക്ട് ചെയ്തു. 6 ദിർഹം 95 ഫിൽസ് വില വരുന്ന 10 ചോക്ലേറ്റ്സ് ആണ് അവർ സെലക്ട് ചെയ്തത്. അതിന് 90% ഡിസ്കൗണ്ട് വരുന്നു എന്നുള്ളൊരു ഓഫർ കണ്ട ആകൃഷ്ടയായിട്ടാണ് അവരതിന് മുതിർന്നത്. അങ്ങനെ ആ പർച്ചേസ് അവർ പ്രൊസീഡ് ചെയ്ത് കാർഡ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് പേയ്മെൻറ്റ് ഓപ്ഷനും കൊടുത്തു കഴിഞ്ഞപ്പോൾ OTP മാത്രം വരുന്നില്ല. അപ്പോൾ അവർ വിചാരിച്ചു ആ പേയ്മെൻറ്റ് ക്യാൻസൽ ആയതായിരിക്കുമെന്ന് കരുതി ആ ട്രാൻസാക്ഷൻ അവർ വിട്ടുകളഞ്ഞ് ആ ഷോപ്പിങ്ങിനെ കുറിച്ച് മറന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം അറിയുന്നത് ഈ കാർഡിൽ നിന്ന് $500 നഷ്ടമായി എന്നുള്ളൊരു വിവരമാണ്. $500 എന്ന് പറയുമ്പോൾ ഏകദേശം 1836 ദിർഹംസ് വരും. അപ്പോൾ ഇത് ഫേക്ക് ആയിട്ടുള്ളൊരു അക്കൗണ്ടും അതൊരു സ്കാം ആയിരുന്നു. അങ്ങനെ അവരുടെ പണം നഷ്ടമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഉടനെ തന്നെ അവർ ബാങ്കിൽ വിളിച്ചെങ്കിലും ബാങ്കുകാർ പറയുന്നതും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയില്ലേ, അപ്പോൾ ഇതൊക്കെ ഒന്ന് മുന്നിൽ കണ്ട് ഔദ്യോഗികമായ അല്ലെങ്കിൽ ഓഥൻറ്റിക് ആയിട്ടുള്ള സൈറ്റുകൾ വഴി മാത്രം സാധനങ്ങൾ വാങ്ങണമെന്ന് അറിഞ്ഞുകൂടെ എന്നുള്ളൊരു മറുപടിയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ധാരാളം പ്രൊമോഷൻസിൻ്റെയൊക്കെ പരസ്യങ്ങൾ ഓൺലൈനിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ വന്നേക്കാം. ഒറിജിനൽ സൈറ്റുകളോട് സാദൃശ്യമുള്ള ലോഗോസ് സഹിതം ചേർത്താണ് ഈ തട്ടിപ്പുകാരി ദേശീയദിന ഓഫറുകളെ മുതലെടുക്കാനായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതിനെതിരെ ഒന്ന് കരുതിയിരിക്കുക. Dubai vartha night updates 2024 November 30 ശനിയാഴ്ച.